കമ്മ്യൂണിസ്റ്റ് ഭീകരർ കൊലനിലമാക്കി മാറ്റിയ കേരളത്തിന്റെ മണ്ണിൽ പിടഞ്ഞു വീണു മരിക്കുന്ന സംഘ പ്രവർത്തകർക്ക് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഒരു കവിത. ജീവിതത്തിന്റെ വസന്തകാലം സംഘ ആദർശത്തിന്റെ ബലിവേദിയിൽ സമർപ്പിച്ച് നിസ്വരും നിസ്വാർത്ഥരുമായി കടന്നുപോകുന്ന പരശതം പ്രവർത്തകരുടെ ആത്മാവുകൾക്ക് മുന്നിൽ പ്രാർത്ഥനാഭരിതം സമർപ്പിക്കുന്നു ഈ കവിത, ബലിഗാഥകൾ. ചരിതങ്ങൾ ഭൂപടച്ചുരുൾ നിവർത്തുമ്പോൾ ഒരു രക്തബിന്ദുവായി പടരുവോർ നിങ്ങൾ. മൃതി തൊട്ടശുദ്ധമാക്കാതെ കാലത്തിന്റെ കനലായി നീറും ബലിച്ചോര നിങ്ങൾ. ചരിതങ്ങൾ ഭൂപടച്ചുരുൾ നിവർത്തുമ്പോൾ ഒരു രക്തബിന്ദുവായി പടരുവോർ നിങ്ങൾ. മൃതി തൊട്ടശുദ്ധമാക്കാതെ കാലത്തിന്റെ കനലായി നീറും ബലിച്ചോര നിങ്ങൾ. കുങ്കുമപ്പൂമ്പുലരി തേടുവാനിരവിന്റെ ദുസ്തര പഥങ്ങളിൽ മുൻഗാമിയായവർ. ഇരുൾ മൂടുമിടവഴിയിലാത്മദീപത്തിന്റെ തിരിവെട്ടമായി നിന്നെരിഞ്ഞു തീരുന്നവർ. ആസുരകാലത്തിനാഗ്നേയപാതയിൽ തണലായി നിന്നേ കരിഞ്ഞു വീഴുന്നവർ. ആസുരകാലത്തിനാഗ്നേയപാതയിൽ തണലായി നിന്നേ കരിഞ്ഞു വീഴുന്നവർ. ബലിദാനി എന്നേ നിനക്കുപേർ, ബലിദാനി എന്നേ നിനക്കുപേർ നന്മയുടെ നിനവും നിലാവുമായി മുന്നേ ഗമിച്ചവൻ. ബലിദാനി എന്നേ നിനക്കുപേർ നന്മയുടെ നിനവും നിലാവുമായി മുന്നേ ഗമിച്ചവൻ. ബലിദാനി എന്നേ നിനക്കുപേർ ജീവന്റെ തിരിനീട്ടി ഇരുളിൽ വഴിത്താര കാട്ടിയോൻ. നിറനെഞ്ചിലാദർശ കമലം വിരിഞ്ഞ നാൾ നിറമിഴികൾ കാണാതെ മുന്നിട്ടിറങ്ങിയോൻ. നിറനെഞ്ചിലാദർശ കമലം വിരിഞ്ഞ നാൾ നിറമിഴികൾ കാണാതെ മുന്നിട്ടിറങ്ങിയോൻ. പിൻവിളിയിലിടറാതെ കരളുറപ്പോടെയാ മുന്നണിയിൽ മുന്നേറി മരണം വരിച്ചവർ. പിൻവിളിയിലിടറാതെ കരളുറപ്പോടെയാ മുന്നണിയിൽ മുന്നേറി മരണം വരിച്ചവർ.
ഇതു നിങ്ങൾ തൻ ജീവ ബലിഗാഥ കാറ്റുകൾ കടലുകൾ തുള്ളി തുടിമുഴക്കുന്നിതാ. ഇതു നിങ്ങൾ തൻ ജീവ ബലിഗാഥ കാറ്റുകൾ കടലുകൾ തുള്ളി തുടിമുഴക്കുന്നിതാ. ഇരുൾ മറഞ്ഞൊരു കാവി സൂര്യോദയത്തിനായി ഹൃദയരക്തം കൊണ്ടു ചരിതം ചമച്ചവർ. ഇരുൾ മറഞ്ഞൊരു കാവി സൂര്യോദയത്തിനായി ഹൃദയരക്തം കൊണ്ടു ചരിതം ചമച്ചവർ. ബലിദാനി എന്നെ നിനക്കുവേർ നന്മയുടെ നിനവും നിലാവുമായി മുന്നേ ഗമിച്ചവൻ. ബലിദാനി എന്നെ നിനക്കുവേർ ജീവന്റെ തിരിനീട്ടിയിരുളിൽ വഴിത്താര കാട്ടിയോൻ. വളവിലും തിരിവിലും പതിയിരിക്കും ചതി കൊലവാളു കൂസാതെ മുന്നണിയിൽ നീങ്ങിയോൻ. വളവിലും തിരിവിലും പതിയിരിക്കും ചതി കൊലവാളു കൂസാതെ മുന്നണിയിൽ നീങ്ങിയോൻ. കുങ്കുമപ്പൂങ്കൊടി കുയിരേകുവാൻ നെഞ്ചിനവസാന നീരും ചൊരിഞ്ഞേ മരിച്ചവൻ. അമ്മ നാടിനായി ഒടുക്കത്തെ ശ്വാസവും പുഞ്ചിരിയോടെ പകർന്നു മറഞ്ഞവൻ. അമ്മ നാടിനായി ഒടുക്കത്തെ ശ്വാസവും പുഞ്ചിരിയോടെ പകർന്നു മറഞ്ഞവൻ. ഇവർ ചിരഞ്ജീവികൾ പ്രാണമരുത്തിനാൽ പ്രിയ നാടിനുയിരേകി ബലിദാനിയായവർ. ഇവർ ചിരഞ്ജീവികൾ പ്രാണമരുത്തിനാൽ പ്രിയ നാടിനുയിരേകി ബലിദാനിയായവർ. പ്രണയം പ്രതീക്ഷകൾ സ്വപ്നങ്ങളൊക്കെയും പ്രിയനാടിനായി ത്യജിച്ചേ മറഞ്ഞവർ. പ്രണയം പ്രതീക്ഷകൾ സ്വപ്നങ്ങളൊക്കെയും പ്രിയനാടിനായി ത്യജിച്ചേ മറഞ്ഞവൻ. പ്രിയരൊത്തു ജീവിത കൊതിമാറിടാത്തവർ. പ്രിയരൊത്തു ജീവിത കൊതിമാറിടാത്തവർ പ്രിയമുള്ളൊരാദർശ ബലിവേദി പൂകിയോർ. ഇവർ ക്ഷണിക ജന്മമല്ല അമരത്വമാർന്നതാം പുതിയ ലോകത്തിന്റെ നക്ഷത്രകാന്തികൾ. ഇവർ ക്ഷണിക ജന്മമല്ല അമരത്വമാർന്നതാം പുതിയ ലോകത്തിന്റെ നക്ഷത്രകാന്തികൾ.
ബലിദാനി എന്നേ നിനക്കുപേർ, ബലിദാനി എന്നേ നിനക്കുപേർ നന്മയുടെ നിനവും നിലാവുമായി മുന്നേ ഗമിച്ചവൻ. ബലിദാനി എന്നേ നിനക്കുപേർ ജീവന്റെ തിരിനീട്ടി ഇരുളിൽ വഴിത്താര കാട്ടിയോൻ. ബലിദാനി എന്നേ നിനക്കുപേർ ജീവന്റെ തിരിനീട്ടി ഇരുളിൽ വഴിത്താര കാട്ടിയോൻ. ചോരക്കൊടിക്കൂറ പാറിച്ച രാക്ഷസ ഭീകരരെത്ര രമിച്ചു മതിക്കിലും, ചോരക്കൊടിക്കൂറ പാറിച്ച രാക്ഷസ ഭീകരരെത്ര രമിച്ചു മതിക്കിലും, ചതിവളഞ്ഞുരുവാർന്നൊരരിവാളിനാവില്ല തലകുനിപ്പിക്കുവാനീ ആർഷഭൂവിനെ. ചതിവളഞ്ഞുരുവാർന്നൊരരിവാളിനാവില്ല തലകുനിപ്പിക്കുവാനീ ആർഷഭൂവിനെ. തീയിൽ കുരുത്തു പറന്നു പാറുന്നൊരീ നാടിൻ്റെ കാവിക്കൊടിക്കൂറ പൊന്തുവാൻ, തീയിൽ കുരുത്തു പറന്നു പാറുന്നൊരീ നാടിൻ്റെ കാവിക്കൊടിക്കൂറ പൊന്തുവാൻ, ചോര ചിന്നി പ്രാണനേകിയെന്നാകിലും മാനമെന്നോതുന്നിവർ ബലിദാനികൾ. ചോര ചിന്നി പ്രാണനേകിയെന്നാകിലും മാനമെന്നോതുന്നിവർ ബലിദാനികൾ. ബലിദാനി എന്നേ നിനക്കുവേർ, ബലിദാനി എന്നേ നിനക്കുവേർ നന്മയുടെ നിനവും നിലാവുമായി മുന്നേ ഗമിച്ചവൻ. ബലിദാനി എന്നേ നിനക്കുപേർ ജീവന്റെ തിരുനീട്ടി ഇരുളിൽ വഴിത്താര കാട്ടിയോൻ. ബലിദാനി എന്നേ നിനക്കുപേർ ജീവന്റെ തിരുനീട്ടി ഇരുളിൽ വഴിത്താര കാട്ടിയോൻ.